പി കെ ഫിറോസ് രക്ഷപ്പെടാൻ വേണ്ടി പൊട്ടിച്ച മലയാളം സർവകലാശാല ബോംബുമായി ബന്ധപ്പെട്ടു ഇനിയും സത്യം മനസ്സിലാക്കാതെ മൂരികളെ പോലെ കിടന്ന് ഉരുണ്ട് കളിക്കുന്ന ലീഗ് നേതാക്കന്മാർക്ക് ഒരു തെളിവ് കൂടി അങ്ങോട്ട് ഹാജരാക്കുകയാണ്, അല്ലെങ്കിൽ ഒരു തെളിവ് കൂടി അങ്ങോട്ട് പുറത്തേക്ക് വിടുകയാണ്. അതും ഈ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ മലയാളം സർവകലാശാല വിവാദം ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ചാനലിലെ വിനു വി ജോൺ, ശ്രദ്ധിക്കുക, ഏഷ്യാനെറ്റ് ചാനലിലെ വിനു വി ജോണിന്റെ നേതൃത്വത്തിൽ നടന്നൊരു ചർച്ചയുണ്ട്. അതിൽ വിനു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇഴകീറി പരിശോധിച്ചു. ഏത്? ഈ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജലീലിന്റെ ശത്രു കൂടിയായിട്ടുള്ള വിനു ഇഴകീറി ഒന്ന് പരിശോധിച്ചു. പരിശോധിച്ചതിന് ശേഷം അന്ന് അദ്ദേഹം സ്വന്തം സംഘപരിവാർ ചാനലിനകത്തിരുന്ന് ഈ നാടിനോട് വിളിച്ചു പറഞ്ഞ കാര്യമുണ്ട്. എന്തായാലും ഒരിക്കലും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വിനു വി ജോൺ എന്തെങ്കിലും പറയുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പുണ്യാളച്ചൻ മുഖ്യമന്ത്രിയും ലീഗ് മന്ത്രിമാരും ചേർന്ന് നടത്തിയ ആ ദീനി പരിപാടി നിങ്ങളൊന്ന് കേട്ടെ.
രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ, അത് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പൊന്നുമല്ലല്ലോ, രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ സ്റ്റേറ്റ് ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടുന്നു, അവർ ശുപാർശ അംഗീകരിക്കുന്നു, അങ്ങനെ വെട്ടത്തെ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നു.
ഇതുമായി ബന്ധ
രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിൽ ഭൂമി പരിവർത്തനം ചെയ്യാൻ ശ്രീ ഹരീഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ഇത് ചതുപ്പും വയലും ഒക്കെയാണല്ലോ, ഇത് സർക്കാർ ആവശ്യത്തിന് വിനിയോഗിക്കണമെങ്കിൽ ആ ഭൂമി പരിവർത്തനം നടത്തണം. അതിന് കൃഷി വകുപ്പിൽ നിന്ന് യു ഡി എഫ് സർക്കാർ അനുമതി വാങ്ങുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഒമ്പതാം മാസം രജിസ്ട്രാർക്ക് ഭൂമി വാങ്ങിക്കാൻ സർക്കാർ അനുമതി കൊടുക്കുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് കോടി ഭരണാനുമതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നു. അങ്ങനെ മലപ്പുറം കളക്ടർ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി, അവിടെയാണ് ശ്രീ സിദ്ദിഖ് പറഞ്ഞ തീയതി, മലപ്പുറം കളക്ടറുടെ വില നിർണ്ണയ സമിതി സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം വെച്ച് വാങ്ങാൻ തീരുമാനിക്കുന്നു. എല്ലാം യു ഡി എഫ് കാലത്താണ്. അന്ന് അബ്ദുറബിന് അറിയില്ല, അന്ന് ഉമ്മൻചാണ്ടിക്ക് അറിയില്ല, അന്ന് എവിടെ നിന്നോ വന്ന ഭൂമി ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് വാങ്ങാൻ തീരുമാനിക്കുന്നു.
വൈസ് ചാൻസലർ ഉൾപ്പെടെ സർവകലാശാല അധികൃതർ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഏത് മുന്നണിയുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായ അല്ലെങ്കിൽ ആ നേതൃത്വവുമായി ബന്ധപ്പെട്ടാണെങ്കിലും വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ള അന്നത്തെ നേതൃത്വത്തിനുണ്ടായ ചില രഹസ്യമായ ധാരണകൾ രാഷ്ട്രീയ നേതൃത്വത്തെ, അന്നത്തെ ഭരണ നേതൃത്വത്തെ വളരെ വ്യക്തമായി പറ്റിച്ചിരുന്നു എന്നുള്ളത് ഇന്നീ സമയത്ത് ഞങ്ങൾ ശങ്കിച്ചു പോവുകയാണ്.
എങ്ങനെ പറ്റിക്കും ശ്രീ ശ്രീ സിദ്ദിഖ്?
അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് ഇത്തരത്തിലൊരു വിഷയം ഇത്രയും വലിയ ഭൂമിക്ക് ഇത്രയും
അബ്ദുറബിനെ പറ്റിക്കാൻ പറ്റും, ഉമ്മൻചാണ്ടിയെ പറ്റിക്കാൻ പറ്റും, അപ്പൊ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെയും ജലീലിനെയും പറ്റിക്കാൻ പറ്റും. ഈ ഭൂമി വിൽക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾക്ക് അയ്യായിരവും ആറായിരവും രൂപയ്ക്ക് വാങ്ങിയ ഭൂമി, രജിസ്റ്റർ ചെയ്ത ഭൂമി ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് ഒന്നും രണ്ടുമല്ല പതിനേഴ് ഏക്കറാണ് പതിനേഴ് ഏക്കറാണ് യു ഡി എഫ് കാലത്ത് വാങ്ങാൻ തീരുമാനിച്ചത്.
അല്ല, അത് അങ്ങനെ അങ്ങനെ അത്തരം അത്തരം വിഷയം, അത്തരം ഒരു പ്രശ്നം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ
ഈ ചതുപ്പും കണ്ടലും ഒക്കെ നിറ നിറഞ്ഞ ഭൂമി ഇങ്ങനെ വാങ്ങാൻ തീരുമാനിക്കുന്നത് നിങ്ങളെയൊക്കെ പറ്റിച്ചുകൊണ്ടാണെന്ന് എങ്ങനെ വിശ്വസിക്കാനാവും?
ആ ഭൂമി അത്തരത്തിൽ അത്തരത്തിൽ അങ്ങനെ ഒരു ഭൂമി ഇത്രയും വലിയ വില കൊടുത്ത് വാങ്ങുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ തന്നെ
ഒന്ന്, കഴിഞ്ഞ സർക്കാർ ഇതിൻ്റെ തറക്കല്ലിട്ടിട്ടുണ്ട്, അതിൻ്റെ ചുവര് പണിയാനുള്ള കല്ലും സിമെൻറ്റും ഒക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. പ്രാഥമികമായ തട്ടിപ്പുകൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ശ്രീ വിനു എണ്ണി പറഞ്ഞതുപോലെ ഏറ്റവും റിസ്ക്കായിട്ടുള്ള സംഗതി വെള്ളവും ചതുപ്പുമായിട്ടുള്ള വെള്ളക്കെട്ടും ചതുപ്പുമായിട്ടുള്ള സ്ഥലം പാഡി ലാൻഡ് ആക്ട് പ്രകാരം സെക്ഷൻ പതിനൊന്ന് പ്രകാരം സംസ്ഥാന സർക്കാരിന് പോലും ക്യാബിനറ്റിന് പോലും നികത്താൻ അനുമതി കൊടുക്കാൻ കഴിയാത്ത ഒരു സ്ഥലം ഡാറ്റാ ബാങ്കിൽ തിരിമറി നടത്തി അത് വയലായി കാണിച്ച് അതിൽ കുറച്ച് ഭാഗം കണ്ടലാണെന്നുള്ളത് നിങ്ങൾ വിഷ്വലിൽ കൊണ്ടുവന്നപ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കണ്ടൽ ഭാഗങ്ങൾ ഒഴിവാക്കി. എന്നാലും കണ്ടൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഏതായാലും ആ ഒരു പ്രോസസ്സ് നടത്തി സ്റ്റേറ്റ് ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ പെർമിഷൻ വാങ്ങി അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ കമ്മീഷണർ റിപ്പോർട്ടോടുകൂടി ക്യാബിനറ്റിൽ പോയി ക്യാബിനറ്റ് കണ്ട ശേഷം ഇറങ്ങിയ സർക്കാർ ഉത്തരവ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഇറങ്ങി. അതിന് വില നിശ്ചയിക്കാനുള്ള കമ്മിറ്റി ജില്ലാ കളക്ടർ അധ്യക്ഷനായ കമ്മിറ്റി, ആ കമ്മിറ്റിയിലെ ഓരോ ആളുകളുടെയും പേര് ഏഷ്യാനെറ്റ് പുറത്തുവിടണം. ആ അംഗങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇതിനകത്ത് ഈ രണ്ടായിരം രൂപ പോലും ഇല്ലാത്ത വെള്ളക്കെട്ട് എങ്ങനെയാണ് ഒരു ലക്ഷം രൂപയായി ഫിക്സ് ചെയ്തെന്നുള്ള അന്നത്തെ കളക്ടറും അദ്ദേഹത്തിൻ്റെ പേരുൾപ്പെടെ പുറത്തുവിടണം. അത് ഇന്ന് എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടാവും. ആ പ്രോസസ്സും തട്ടിപ്പും എല്ലാം പൂർത്തീകരിച്ച് ഏതാണ്ട് അന്തിമമായി എത്തുന്ന ദിവസമാണ് വിനു നമ്മൾ ആ ചർച്ച നടത്തുന്നതും അന്ന് ഈ
നമ്മൾ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ പലതും ചെയ്യും. നമ്മൾക്ക് വേണ്ടത്ര കൈമടക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പിന്നീട് പുറത്തിറങ്ങി എന്ന് വിവാദം ഉണ്ടാക്കും. അതല്ലേ നടന്നിരിക്കുന്നത്. അതായത് നേരത്തെ ഈ ഭൂമിയൊക്കെ പോയി കണ്ടുപിടിച്ച് അവരോട് ഞങ്ങൾക്ക് കമ്മീഷൻ തരണം, ഞങ്ങളാണ് ഇതിന്റെ വിലയൊക്കെ നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ പുറത്തു പോയെങ്കിലും അന്ന് പറഞ്ഞു വെച്ച ഡീൽ അനുസരിച്ചുള്ള ആ കൈമടക്ക് ഇങ്ങെത്തിക്കണം. ഇത് കിട്ടിയില്ല. അടുത്ത സർക്കാർ വന്നു, യു ഡി എഫ് വില നിശ്ചയിച്ചു ഒരു ലക്ഷത്തി എഴുപതിനായിരം, പതിനായിരം രൂപ കുറച്ചു, ആറ് ഏക്കർ ഒഴിവാക്കി. ആ സ്ഥലത്തിന് മുൻ നിശ്ചയിച്ച പ്രകാരം പണം കൈമാറി. അഴിമതിയാണത്രേ. അതായത് ഞങ്ങൾ ഭൂമി കണ്ടെത്തി, ഞങ്ങൾ പണം നിശ്ചയിച്ചു, അത് കൈമാറിയ ആള് അഴിമതിക്കാരൻ, ഞങ്ങളെല്ലാം മഹാന്മാർ. നമ്മുടെ നാട്ടിലെ മൂരി ബുദ്ധി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാരും ലീഗന്മാരും ഉള്ളിടത്തോളം കാലം ഇവരെല്ലാം രാഷ്ട്രീയത്തിൽ ദീനികളായി തുടരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എത്ര വിദഗ്ധമായിട്ടാണ് ആൾക്കാരെ പറ്റിക്കുന്നത് നോക്കൂ. മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഭൂമി കണ്ടെത്തിയതാര്? അത് നമ്മൾ തന്നെ. അതുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അതിന് വില നിശ്ചയിച്ചതാരാണ്? അത് നമ്മൾ തന്നെ. അതിനുശേഷം ആ പണം കൈമാറിയതാരാണ്? അത് നമ്മളല്ല. ആ സമയത്ത് നമ്മൾ വെളിയിൽ പോകും. അപ്പോ പണം നിങ്ങൾക്ക് നിശ്ചയിക്കാം, പക്ഷെ കൈമാറിയ ആരഴിമതിക്കാരാവും? അവരൊക്കെ അവരഴിമതിക്കാരാകും. ഉടമകളെ കണ്ടെത്തിയവരും അതിന് പണം നിശ്ചയിച്ച് നൽകിയവരും ഇപ്പോൾ മാന്യന്മാരും. അടുത്ത സർക്കാർ വന്ന് ആ സ്ഥലത്തിന് നിശ്ചയിച്ചതിൽ നിന്ന് പതിനായിരം രൂപ കുറച്ച് സ്ഥലം ഏറ്റെടുത്തു. പക്ഷെ തെറ്റുകാർ ആരാണ്? അത് നിങ്ങളാണ്. അതാണ് ഞമ്മന്റെ തിയറി. ഇതാണ് ഇപ്പോൾ ആക്ച്വലി സംഭവിച്ചിരിക്കുന്നത്. വിനു വി ജോണിന്റെ ആ പ്രതികരണം നിങ്ങൾക്ക് ആ മൂരി ബുദ്ധിയിൽ നിന്ന് മനുഷ്യന്റെ ബുദ്ധിയിലൂടെ കേട്ട് കാര്യങ്ങളെ വെടുപ്പായിട്ട് മനസ്സിലാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുകയാണ്.